മലയാള സിനിമയുടെ ന്യൂ സ്കൂൾ ഓഫ് ഫിലിം മേക്കിങ്ങിൻ്റെ ഉപജ്ഞാതാവ് എന്നറിയപ്പെടുന്ന പത്മരാജൻ്റെ സിനിമകളെക്കുറിച്ചും സിനിമാ രീതികളെക്കുറിച്ചും സിനിമാ സംവിധാനത്തെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങളെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ എഴുത്തുകളെക്കുറിച്ചും എല്ലാം എല്ലാവരും പറഞ്ഞ് പദം വന്നതാണെങ്കിലും എനിക്കിന്നിവിടെ പറയാനുള്ളത് അദ്ദേഹത്തിൻ്റെ സ്ത്രീ കഥാപാത്രങ്ങളെക്കുറിച്ചാണ്. സ്ത്രീ മനസ്സുകൾ ഇത്രത്തോളം മനസ്സിലാക്കിയ ഒരു സംവിധായകൻ അല്ലെങ്കിൽ ഒരു എഴുത്തുകാരൻ ഉണ്ടെന്ന് തോന്നുന്നില്ല, പ്രത്യേകിച്ച് മലയാളത്തിൽ. ലോകത്തിലെ റൊമാൻറ്റിക് ചിത്രങ്ങളിൽ കാസാബ്ലാങ്ക, ആനി, അതുപോലെ ഈ അടുത്തിറങ്ങിയ ലാലാ ലാൻഡൊക്കെ ലിസ്റ്റിൽ പറയപ്പെടുന്നുണ്ടെങ്കിലും ഒരു ലോകത്തെ തന്നെ മികച്ച മൂന്ന് റൊമാൻറ്റിക് ചിത്രങ്ങൾ എടുത്തു നോക്കുമ്പോൾ ആദ്യത്തെ മൂന്ന് റൊമാൻറ്റിക് ചിത്രത്തിൽ ഏതെങ്കിലും ഒരു സ്ഥാനം പിടിക്കാൻ അദ്ദേഹത്തിൻ്റെ തൂവാനത്തുമ്പികൾക്ക് കഴിയും എന്നാണ് ഞാൻ കരുതുന്നത്. ഈ അടുത്ത് തന്നെ ആവേശം സിനിമയുടെ ഒരു പ്രൊമോഷനുമായി ബന്ധപ്പെട്ട ഒരു ഇൻ്റർവ്യൂവിൽ, നോർത്തിൽ നൽകിയൊരു ഇൻ്റർവ്യൂവിൽ ഫഹദ് ഫാസിൽ പറയുന്നത് കേട്ടു, അദ്ദേഹത്തെ ഏറ്റവും കൂടുതൽ ഇൻസ്പയർ ചെയ്യിപ്പിച്ച ഒരു സിനിമ തൂവാനത്തുമ്പികളാണെന്നുള്ളത്. മോഹൻലാലിൻ്റെ അഭിനയത്തിലും അതുപോലെ തന്നെ എഴുത്തിലും പത്മരാജൻ്റെ സംവിധാന രീതിയിലൊക്കെ കൂടുതൽ അദ്ദേഹത്തെ പ്രചോദിപ്പിച്ചൊരു സിനിമ തൂവാനത്തുമ്പികൾ ആണെന്ന് പറയുന്നത് കേട്ടു. മികച്ച മൂന്ന് സിനിമകൾ, റൊമാൻറ്റിക് ജോണറിൽ മികച്ച മൂന്ന് സിനിമകളിൽ തൂവാനത്തുമ്പികൾ ഇടം പിടിക്കുമെന്നുള്ള കാര്യം തീർച്ചയാണ്. ഇത്രയധികം സ്ത്രീ മനസ്സുകളെ മനസ്സിലാക്കിയൊരു സംവിധായകൻ, ഒരു എഴുത്തുകാരൻ ഉണ്ടോ എന്നത് സംശയമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ ഇറങ്ങിയ അദ്ദേഹത്തിൻ്റെ ദേവയാനി എന്ന കഥാപാത്രത്തിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. പെരുവഴിയമ്പലം എന്ന സിനിമയിൽ നിന്നൊരു കെ പി എസ് ലളിത ചെയ്തൊരു കഥാപാത്രമാണിത്. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ സ്ത്രീ കഥാപാത്രം, ഇത്രയും തീവ്രമായൊരു സ്ത്രീ കഥാപാത്രം എന്ന് പറയാൻ കാരണം അദ്ദേഹം എഴുതുകയും സംവിധാനം ചെയ്തതും കൊണ്ട് കൂടിയാണ്. ഇതിനു മുമ്പ് അദ്ദേഹം ചെയ്ത രതി നിർവേദത്തിലെ രതി രതി ചേച്ചിയൊക്കെ വളരെ മികച്ച കഥാപാത്രങ്ങളാണ്. എങ്കിൽ അദ്ദേഹം എഴുതുകയും സംവിധാനം ചെയ്തിട്ട് ആദ്യമായി അദ്ദേഹത്തിൻ്റെ പേരിൽ വന്ന ഒരു സ്ത്രീ കഥാപാത്രം പെരുവഴിയമ്പലത്തിലെ ദേവയാനിയാണ്. അപ്പോൾ പെരുവഴിയമ്പലം എന്ന ടൈറ്റിൽ പേര് തന്നെ എന്താണെന്ന് നമുക്ക് സിനിമ കുറച്ച് കൊണ്ട് കണ്ടുപോകുമ്പോഴാണ് മനസ്സിലാകുക. ആ ദേവയാനിയുടെ കഥാപാത്രമാണ് ഇതിൻ്റെ നെടുന്തൂൺ, അത് അവരുടെ ടൈറ്റിൽ കഥാപാത്രമാണിത് എന്ന് മനസ്സിലാവും. കാരണം പെരുവഴിയമ്പലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് അശരണർക്കും കയറി ചെല്ലാനുള്ള ഒരു ഇടം, അല്ലെങ്കിൽ അങ്ങനെ വിഷമിക്കുന്ന ആർക്കും കയറി ചെന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കാനും ഒരു നേരത്തെ ഭക്ഷണം കിട്ടാനുള്ളൊരു സ്ഥലമാണ് പെരുവഴി അമ്പലം എന്ന് പറയുന്നത്. അതുപോലെയാണ് ഇവിടെ ദേവയാനിയുടെ വീട്, ദേവയാനിയുടെ മനസ്സ് അതുപോലൊരു കോവിലാണ്. ഒരു കൊള്ളക്കാരനോ ആരും എന്ത് തരത്തിൽ ക്രിമിനലോ ആര് എങ്ങനെയായാലോ നല്ലവനോ ചീത്തവനോ ഒന്നും തരംതിരിക്കാതെ ആർക്കും അവിടെ ചെന്ന് അഭയം പ്രാപിക്കാം. അവരോട് സ്നേഹം മാത്രം നൽകുന്ന ഒരു ദേവയാനിയാണ് ഈ കഥാപാത്രം. വേശ്യാവൃത്തി ഉപജീവനമാർഗമാക്കി ജീവിക്കുന്ന ഒരു സ്ത്രീയാണെങ്കിലും അവർ വളരെയധികം സ്നേഹം ആഗ്രഹിക്കുകയും സ്നേഹം കൊടുക്കുകയും ചെയ്യുന്നൊരു സ്ത്രീയായിട്ടാണ് ഇപ്പോൾ അശോകൻ അവതരിപ്പിച്ച രാമൻ എന്ന് പറയുന്ന കഥാപാത്രം, അതുപോലെ തന്നെ ഗോപിയുടെ ചായക്കടക്കാരൻ, പിന്നെ അസീസിൻ്റെ പ്രഭാകരൻ പിള്ളയൊക്കെ മികച്ച പാത്രസൃഷ്ടികളാണെങ്കിലും ഈ കഥാപാത്രങ്ങൾക്കൊക്കെ മുകളിൽ നിൽക്കുന്ന ഒരു കഥാപാത്രം തന്നെയായിരുന്നു ദേവയാനി. മറ്റൊരു ശക്തമായ സ്ത്രീ കഥാപാത്രമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലിറങ്ങിയ നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പിലെ സോഫി. ശാരിയായിരുന്നു സോഫിയെ അവതരിപ്പിച്ചത്.
അതിൽ മഹാനടൻ തിലകൻ ഒരു ക്രൂരനായ രണ്ടാനച്ഛനായിട്ട് പോൾ ബൈലോക്കാരൻ എന്നൊരു വേഷം ചെയ്യുന്നുണ്ട്. ആ വേഷം മികച്ച പ്രകടനമാണ് അദ്ദേഹം കാഴ്ചവെച്ചത്. ആ വേഷത്തോട് കിട്ടപ്പിടിച്ച് നിൽക്കുന്നതാണ് ശാരിയുടെ സോഫി. പോളിൻ്റെ കീഴിൽ ലൈംഗിക അടിമയെ പോലെ കഴിയേണ്ടി വരുന്ന സോഫി, അതേപോലെ തന്നെ സോഫി സോളമൻ പ്രണയം, ഇതിലൊക്കെ കൂടെ ഒരു മികച്ച കഥാപാത്രത്തെ തന്നെയാണ് പത്മരാജൻ നമുക്ക് തന്നത്. എൺപത്തി മൂന്നിലിറങ്ങിയ കൂടെവിടെയിലെ സുഹാസിനിയുടെ ആലിസ് ടീച്ചർ, എൺപത്തി ആറിലിറങ്ങിയ അരപ്പട്ട കെട്ടിയ ഗ്രാമത്തിലെ ഗൗരി, എൺപത്തി ആറിൽ തന്നെ ഇറങ്ങിയ ദേശാടനക്കിളി കരയാറില്ല എന്ന സിനിമയിലെ നിമ്മി, എൺപത്തി ഏഴിലിറങ്ങി ഇന്നും യുവാക്കളുടെ മനസ്സിൽ നിന്നും ഇറങ്ങിപ്പോവാത്ത തൂവാനത്തുമ്പികളിലെ ക്ലാര, പൊടിമഴയിൽ ചിത്രശലഭത്തെ പോലെ യുവാക്കളുടെ മനസ്സിൽ പാറി നടക്കുന്ന ക്ലാര. ക്ലാരയുടെ ചോദ്യങ്ങളും ചിരിയും ജയേഷിൻ്റെ പൊളിഞ്ഞുപോയ കള്ളങ്ങളും ഒക്കെ ഇന്നും മലയാളി ആഘോഷിച്ചുകൊണ്ടേയിരിക്കുന്നു. അടുത്തത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലിറങ്ങിയ ഇന്നലകളിൽ ഓർമ്മകൾ നഷ്ടപ്പെട്ടു പോയ ശോഭന അഭിനയിച്ച മായ. മറ്റൊരു രീതിയിൽ മായ നരേന്ദ്രനെ മറന്നുപോകുന്നതായി നമുക്ക് തോന്നാം. ഈ മായയുടെ ഒരു തുടർച്ചയുള്ള കഥാപാത്രമായി മണിച്ചിത്രത്താഴിലെ ഗംഗയെയും നകുലിനെയും കാണാൻ സാധിക്കും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ പത്മരാജൻ്റെ അവസാന ചിത്രമായ ഞാൻ ഗന്ധർവനിലെ ഭാമയും ഓർമ്മിക്കപ്പെടുന്നൊരു സ്ത്രീ കഥാപാത്രം തന്നെയായിരുന്നു. ഇത്രയും കഥാപാത്രങ്ങളിൽ ഒരു തൊണ്ണൂറ് ശതമാനം പ്രേക്ഷകർക്കും ക്ലാരയായിരിക്കും ഫേവറേറ്റ്. എങ്കിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് മുന്തിരിത്തോപ്പിലെ സോഫിയും അരപ്പട്ട കെട്ടിയ ഗ്രാമത്തിലെ ഗൗരിയുമാണ്. പത്മരാജൻ്റെ ക്ലാര ഒരു കാൽപ്പനിക ലോകത്ത് നിൽക്കുമ്പോൾ ഗൗരിയും സോഫിയും റിയാലിറ്റിയോട് പൊരുതി നേടിയ വ്യവസ്ഥിതിയോട് കലഹിച്ച് അതിന് പുറത്തേക്ക് വരുന്ന കഥാപാത്രങ്ങളായിരുന്നു. സ്ത്രീകളെ സ്ത്രീകളെക്കാൾ മനസ്സിലാക്കിയ ഒരു എഴുത്തുകാരനാണ് പ്രിയപ്പെട്ട പത്മരാജൻ എന്ന് പറയേണ്ടി വരും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ Malanad news Facebook page like ചെയ്യുക, ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.